നീ ഒരിക്കൽ പോലും ഇപ്പൊ വിമർശനങ്ങളെ പേടിച്ചിട്ടില്ല. പേടിയല്ല ഞാൻ പറഞ്ഞ,
പേടിയല്ല എനിക്ക് അവരെ ഒന്ന്, ഞാൻ അവരുടെ വിമർശനം ഞാൻ അല്ല, ഞാൻ ഈ ജീവിതം മുഴുവനും ഞാൻ തറയിലിരിക്കുന്നവനാണ്.
ഇത് കാരണം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തില് വിമർശനങ്ങൾ കാരണം.
അല്ല, രാഹുൽ ഈശ്വർ
എനിക്ക് എന്നെ എന്നെ ഇവിടുത്തെ പോലീസിന് പിടിക്കാൻ പറ്റാതിരിക്കുന്നത് എനിക്കൊരു വീടില്ലാത്തതുകൊണ്ട്. എനിക്ക് ഞാൻ വീടില്ല, എനിക്ക് ധനമില്ല, സ്വത്തില്ല.
അല്ല, ഇപ്പൊ ഈ ഇപ്പൊ ഈ തിരിഞ്ഞു
ഇത് അങ്ങനെ തറയിലിരിക്കുന്ന ആളായതുകൊണ്ടാണ് എനിക്ക് പേടിയില്ലാത്തത്.
അല്ല, ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ ഞാൻ അന്ന് തുറന്നു പറഞ്ഞത് കുറച്ചിരുന്നെങ്കിൽ കുറച്ച് നേട്ടങ്ങൾ എനിക്ക് ഉണ്ടാവുമായിരുന്നു എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. ഞാൻ മനുഷ്യനായിട്ട് ജീവിക്കുന്ന ആളാണ്, അത് ബോധപൂർവം ജീവിക്കുന്ന ആളാണ്.
അല്ല, താങ്കൾക്ക് മാത്രം, താങ്കളുടെ മകൾക്കും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും കരിയറിൽ.
എനിക്കറിയാതെ ഞാൻ പറഞ്ഞ ഞാൻ ജനി എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ഞാൻ ജനിച്ചു വളർന്ന വീട് സംഭാവന ചെയ്ത കുട്ടിക്കാലത്ത് നമ്മൾ ശീലിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഉറക്കെ പറഞ്ഞു പോവുകയും ബഹളം വയ്ക്കുകയും കൈയും കാലും ഒക്കെ കാണിക്കുന്നതാണ് ഞാൻ കാണിക്കുന്ന മര്യാദ കേടിലെ ഒരു സ്ഥലം. അത് രൂപപ്പെട്ടു പോയതാണ്. അത് ഞാൻ വിചാരിച്ചു എൻ്റെ ശബ്ദം എനിക്കെന്ത് ചെയ്യാനൊക്കും, ഞാൻ എത്ര വിചാരിച്ചാലും. പിന്നെ ശരീരഭാവഭാവാദികൾ അത് കുറച്ച് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഈ അഭിനയിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ മഹാമാരെല്ലാം ശാന്തഗംഭീരമായ ഫേസുമായിട്ടിരിക്കുക. ഞാൻ പത്ത് വർഷം സന്യാസിയായിട്ട് ജീവിച്ചത്, എനിക്കത് പ്രാക്ടീസ് ചെയ്ത് ചെയ്യാൻ അറിയാവുന്ന ആളാ. അത് ആവശ്യമില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
മനസ്സ് ചിന്തിക്കുന്നതനുസരിച്ചിട്ട് പോകുന്ന ഒരാളാണോ അങ്ങനെ?
മനസ്സ് ചിന്തിക്കുന്നതല്ല, വിവരം കൊണ്ട് ചിന്തിക്കുന്നു. അല്ല മനസ്സ് ഇഷ്ടമുള്ള പോലെ പോകുന്നതല്ല. എനിക്ക് ലോകത്തിനെ പറ്റിയുള്ള അറിവുള്ള ആളാ, അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് അറിയുന്ന ആളാ, അത് ചെയ്യുന്ന ആളാ.
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിന് എല്ലാവരും വിവരമില്ലാത്ത
ഞാനത് പറയുന്നത് പറഞ്ഞാൽ ആ പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ വിവരമില്ലാതെ ജനാധിപത്യത്തിൻ്റെതായ മൂല്യബോധമുള്ളവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളല്ല അത്. ഇന്ത്യൻ ഭരണഘടനയാണ് ഞാൻ എടുക്കുന്നത്. ആ ഭരണഘടനയ്ക്ക് അല്ലാതെ ഞാനൊരു വിശ്വാസിയാണെന്ന് ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ മൂല്യബോധം ഇല്ലാത്ത ആളാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്തുള്ള പൗരനല്ല. അന്ന് അയാൾ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അയാളുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, കഴിഞ്ഞ്. അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്.
നമുക്ക് ഒരാൾക്ക് ഹേട്ടാവും എന്ന് നോക്കിയിട്ടുള്ള പരിപാടിയാണ്.
ഞാൻ അയാളെ ഹർട്ട് ചെയ്യുന്ന പ്രശ്നമല്ല, അയാൾ അയാളുടെ സ്വന്തം നിലപാട് കൊണ്ട് ഹർട്ടാകുന്ന ആൾക്കാർ.
ആ ആ
അങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരാ. അവരെ നമുക്കൊന്നും ചെയ്യാനില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംസാരങ്ങൾ ഡയറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്.
ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞാൽ അവരെ ഡിക്ലെയർ അവരുടെ പൊസിഷൻ ഡിക്ലെയർ ചെയ്ത് കഴിയത്തില്ലേ?
ആ
അവരെ ഇത് ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, ഞാനൊരു അമേരിക്കക്കാരനാണെന്ന് ഒരാൾ പറഞ്ഞതിന് ശേഷം പിന്നെ അയാൾ മനുഷ്യനാണെന്ന് പറഞ്ഞ് ചർച്ച തുടങ്ങാനൊക്കത്തില്ല.
ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കിപ്പോ അതിൽ ഒരുപാട് കാര്യങ്ങൾ എളുപ്പിക്കുക കാരണം
കോൺസ്റ്റിറ്റ്യൂഷൻ നിരന്തരം നവീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്.
ഓക്കെ.
അതിനാണ് ലോക്സഭയും നിയമസഭയും ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ ചെയ്യേണ്ട പണിയാണ്.
അപ്പൊ അതിന്
അതിനകത്തേക്ക് ഈ ജാതിക്കാരെയാണ് നമ്മൾ തെരഞ്ഞുവിടുന്നത് കൊണ്ടാണ് നടക്കാത്തത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പറയുന്നത് ഏത് ടൈപ്പ് ആളുകളാണ് ഇപ്പൊ അതിൽ വരേണ്ടത്?
അപ്പൊ ഈ വിഷയങ്ങൾ നടന്ന് പറയുകയും സംസാരിക്കുകയും ചെയ്യും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലാണ്, അമ്പത്തി അഞ്ചോ അമ്പത്തിനാലോ. ഏഹ് അതിനെ നമ്മൾ ശിപായി മ്യൂട്ടണി എന്ന് ബ്രിട്ടീഷുകാർ പറയുന്നത്. അതിനുശേഷം നൂറ് വർഷത്തോളം എടുത്ത് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ ഒരു നൂറ് വർഷം എന്ന് പറഞ്ഞാൽ അഞ്ച് തലമുറ കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഞാന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ജനിച്ച ആളാണെന്ന് മനസ്സിലാക്കണം. സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് വേറെ കണ്ട് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് പോയില്ല.
ഇത് അല്ല, അപ്പൊ വിമർശനങ്ങൾ
അത് ലോങ് ടൈം ആയിട്ട് നടത്തുന്ന വർക്കാണെന്ന്. ഇരുന്നൂറ് വർഷത്തിന് മുമ്പാണ് തുല്യത എന്ന് പറയുന്ന ആശയം ലോകത്ത് വരുന്നത്. അത് സ്വാതന്ത്ര്യ എന്ന് ഞാൻ ഞാനിത് ഇത് മനസ്സിലാകാതെ വീണ്ടും ഇയാൾ ചോദിച്ച അർത്ഥമില്ലാതായി പോകും.
അങ്ങേക്ക്
ഫ്രഞ്ച് റവല്യൂഷന് ശേഷമാണ് നമ്മൾ എന്ന് പറയുന്ന ആശയം ലോകത്ത് വരുന്നത്. അത് ഇങ്ങനെ പരക്കുന്നേ ഉള്ളൂ, അല്ലാതെ അവിടെ എല്ലാം ഉണ്ടായി എന്നുള്ളതല്ല. ഫ്രഞ്ച് റവല്യൂഷന് ശേഷം നെപ്പോളിയനാണ് അവിടെ ഉണ്ടായെന്ന് അറിയണം. അല്ലാതെ അവിടെ ഉടനെ എല്ലാവരും ഇതെല്ലാം പഠിച്ച് നന്നായി ജീവിച്ചു തുടങ്ങിയെന്ന് തെറ്റിദ്ധരിക്കുന്നു വേണ്ട.
പക്ഷെ പര
ലോകത്തെവിടെയും ഇല്ല. നമ്മൾ ഈ പറയുന്ന ലോകം ലോകത്തെവിടെയുമില്ല. ഡിഗ്രിക്ക് വ്യത്യാസങ്ങളാണ്. സൗദി അറേബ്യയിലെ രാജാവാണ് ഭരിക്കുന്നത്. അവിടെ ആൾക്കാർക്ക് ഇത് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അവർക്ക് നല്ല ഭാര്യമാരാകാനേ പറ്റൂ. എല്ലാം കിട്ടും, എല്ലാം കിട്ടുന്നതാണ് ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ചർച്ചയൊന്നുമില്ല. അതൊന്നുമല്ല, തുല്യമായി ഇരിക്കാൻ പറ്റുന്ന, പരസ്പരം ബഹുമാനിക്കുന്ന, അതാണ് ജനാധിപത്യത്തിന്റെ കാതിൽ. പരസ്പരം എന്ന് പറയുന്ന വാക്ക് എല്ലാ വാല്യൂസിനും മുന്നേ വെക്കാൻ പറ്റും വരും. അല്ലാതെ നന്ദി വേണം എന്നൊക്കെയല്ല. ഉണ്ട ചോറിന് നന്ദി വേണം എന്ന് പറഞ്ഞാൽ ചോറ് നമ്മുടേതല്ല, വല്ലവരും തന്നതാണെന്ന് അനുഭവിക്കണം. ഇങ്ങനത്തെ മേല് കീഴുള്ള മൂല്യബോധമല്ല ഉള്ളത്. തുല്യമാണ്. അത് നീണ്ട പ്രവർത്തനമാണെന്നറിയുന്ന ജീവിതമാണ് എൻ്റെ.
അല്ല, ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ സമത്വം പരക്കുന്നുണ്ടെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
തോന്നി തുടങ്ങുമെന്നുള്ളതല്ല. ഞാനെന്താ, ഞാൻ എൻ്റെ താനും ഞാനും കൂടി ഇവിടെ ഇരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ താൻ ജാതിവാദിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇരിക്കുന്നത്, അല്ലാതെ തെറ്റിദ്ധാരണയൊന്നും എനിക്കില്ല.
ആ ആ
ആ ഒരു ജാതിവാദിയെ തുല്യത പഠിപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇപ്പൊ ഇത്രയും നേരം നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തത്. പഠിക്കത്തൊന്നുമില്ല, പക്ഷെ എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാവും. ആ നമ്മൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങളെന്ന് മനസ്സിലാവും.
ആ ആ ആ
അത്രേ നടന്നിട്ടുള്ളൂ. ഇതുകൊണ്ട് ഇത് നമ്മൾ ഈ പറയുന്ന സാധനം ആയിരം പേര് കേൾക്കുമ്പോൾ ജാതി കൊണ്ട്, മതം കൊണ്ട്, ധനം കൊണ്ട്, പദവി കൊണ്ട്, ശക്തി കൊണ്ട് ആനുകൂല്യങ്ങളുള്ളവർക്ക് ഞാൻ പറയുന്നതെല്ലാം വേദനാജനകമായിരിക്കും.
അതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
ആദി മറ്റുള്ളവരുടെ മുകളിൽ ആധിപത്യത്തിൻ്റെതായ വഴികളാണിതല്ല. ഒരു ശാരീരികമായ ബലം കൂടുക, സംഘടിതമായ അതേ ബലത്തിനെ ഉണ്ടാക്കുന്നതാണ് സംഘടിത ബലം.
അതുകൊണ്ട്
അത് കഴിഞ്ഞാൽ ആ സംഘടിത ബലം കൊണ്ട് റിസോഴ്സസ്, വിഭവങ്ങളുടെ മേളിൽ ആ കൈകാര്യം ചെയ്യുക. ഈ സ്വത്ത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വകയാണെന്ന് പറയുന്ന വക, രാജ്യം എൻ്റേതാണെന്ന് പറയുന്ന വക. ഏഹ് അത് കഴിഞ്ഞിട്ടുള്ളത് പദവി. അത് രാജാക്കന്മാർ കണ്ടുപിടിച്ചു കൊടുത്തതാണ്. ഒരു കാര്യമില്ലാത്ത ഇവിടെ ഒരു വര, രണ്ട് വര, മൂന്ന് വര ഇട്ട എന്തുവാന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞൂടാ. ഇവിടെ രണ്ട് പതക്കം വെച്ചാൽ അവനെ അവിടെ ഇരുത്താൻ പറ്റും. ഇങ്ങനെ ചെയ്തിരിക്കുന്ന മേല് കീഴുള്ള മൂല്യബോധത്തിനുള്ള പദ്ധതികൾ വേണമെങ്കിൽ ഇവിടെ ഇപ്പോഴും കൊടുക്കും. പരമവീര ചക്രം കൊടുക്കും, പത്മശ്രീ കൊടുക്കും. ഇതൊക്കെ രാജാക്കന്മാർ കൊടുത്തോണ്ടിരുന്ന സാധനമാണ്. എന്തിനാണ് ഇവനൊക്കെ ഇതൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്? ഇതെല്ലാം അസംബന്ധം പിടിച്ച ഹെയറാർക്കി നിലനിർത്താൻ വേണ്ടിയുള്ള സാധനങ്ങളാണ്. ആ സാധനങ്ങൾ പദവി. ഇത് കഴിഞ്ഞാൽ അറിവിന്റെ ആധിപത്യമുണ്ട്. അറിവിന്റെ ആധിപത്യം എന്ന് പറയുന്നത് എനിക്ക് കയ്യിൽ സാധനമൊന്നും വേണ്ട. അതൊക്കെ ആ സാ അതിന് അറിവ് എനിക്കുള്ളത് കാരണം കൊണ്ടാണ് എനിക്ക് മറ്റതൊന്നും ഇല്ലാതെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അറിവിന്റെ ആധിപത്യം ഞാൻ ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ ഈ പറയുന്ന മറ്റ് സ്ഥാനമാനം ഇതെല്ലാം ഞാൻ ഉണ്ടാക്കും. നിങ്ങളെന്നെ ഒരിക്കലും ഇവിടുത്തെ ഏതെങ്കിലും എന്താണ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് നിങ്ങൾ ഒരിക്കലും എന്നെ കാണില്ല. ഇതൊന്നും ഉണ്ടാകില്ല. പ്രശസ്തി ഏറ്റവും അവസാനത്തെ സാധനമാണ്, അറിയപ്പെടുക എന്ന് പറയുന്നത്. അത് ചെയ്ത് ഇതിപ്പോ ഞാനിങ്ങനെ സംസാരിക്കുന്നത് കുറച്ച് കാണുന്നതുകൊണ്ടാണ് ഈ അറിയപ്പെടുക എന്ന് പറയുന്നത്. എനിക്ക് ഒഴിവാക്കാൻ കഴിയാത്ത സാധനമാണ്, ഞാൻ ഉണ്ടാക്കുന്നതല്ല. അതുകൊണ്ട് കിട്ടുന്ന ആധിപത്യം വരെ അത് ആധിപത്യമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന നിലവാരത്തിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ആധിപത്യവും ഞാൻ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ വിളിക്കുമ്പോൾ എന്തിനാണ് വിളിക്കുന്നതെന്ന് പോലും ചെയ്യാതെ ആരാണെന്ന് ചോദിക്കാതെ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നാ വേണ്ടുന്നത്. ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല. അല്ലാതെ മാതൃഭൂമി നിന്നാണോ വിളിക്കുന്നത് അവിടെ ഞാൻ എഴുതത്തുള്ളൂ പറയത്തുള്ളൂ, ഏഹ് മനോരമയെന്നാണോ വിളിക്കുന്നത് അവിടെ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറയുന്ന എന്താണ് ഇവിടുത്തെ ബ്രാഹ്മണ അറിവുകാരുണ്ട്. അവരുടെ കൂട്ടത്തിലൊന്നും ഞാൻ പെടുത്തില്ല. എല്ലാവർക്കും അവകാശപ്പെട്ട ആളാണ്. പബ്ലിക് ടോയ്ലറ്റ് പോലെ അവകാശപ്പെട്ടതാണ്. അത് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ എല്ലാവരും പഠിച്ചാൽ മതി. ഇതാണല്ലോ ആക്ഷേപകരമായി പറയുന്നത്, ഞാൻ പബ്ലിക് ടോയ്ലറ്റാ, വഴക്ക് തീർന്നല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ പബ്ലിക് ആയിട്ടുള്ള ബസ് സ്റ്റോപ്പാണ്, അല്ലെന്നുണ്ടെങ്കിൽ പബ്ലിക് ആയിട്ടുള്ള കുളമാണ്. അവിടെ കുളിക്കണോ നനയ്ക്കണോ നീന്തണോ കുടിക്കണോ എന്നുള്ളത് ഈ വരുന്നവന്റെ സംസ്കാരം അനുസരിച്ചിരിക്കും.
അപ്പൊ അങ്ങ് മതത്തിനും മതം മനുഷ്യനുണ്ടാക്കിയതാണ് മതം, അതുകൊണ്ട് ദൈവം എന്നുള്ള കൺസെപ്റ്റ്.
മനുഷ്യരുണ്ടാക്കിയ സമൂഹത്തിനകത്താണ്, മനുഷ്യരുണ്ടാക്കിയതാണ് രാജ്യം, മനുഷ്യരുണ്ടാക്കിയതാണ് മതം, മനുഷ്യരുണ്ടാക്കിയതാണ് നിലനിൽക്കുന്ന ജാതി. ഗോത്രബോധം മനുഷ്യരുണ്ടാക്കിയതല്ല. അത് തിരിച്ചറിയേണ്ടതാണ്. അത് വേറൊരു വിഷയമാണ്, സൂക്ഷ്മമായിട്ട് പറയേണ്ടതാണ്.